ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഗോവിന്ദ ഗോവിന്ദ. വീണ്ടും ഒരു സുപ്രഭാതം. ധാരാളം ഭക്തന്മാരുടെ കൂടെ നമുക്ക് ആ കണ്ണന്റെ ലീലകളൊന്ന് അനുസ്മരിക്കുവാനും ഭഗവാനെ നാമങ്ങള് ചൊല്ലുവാനും ഭഗവത് വിചാരം ചെയ്യുവാനുമൊക്കെ സാധിച്ചത് കണ്ണന്റെ അപാരമായിട്ടുള്ള വാത്സല്യം, ഭക്തന്മാരെ പല ദിക്കുകളിലായിട്ട് പല വിധത്തിലായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ നമസ്കാരമായിട്ടും ക്ഷേത്രാടനങ്ങളായിട്ടും തീർത്ഥാടനങ്ങളായിട്ടും വ്രതങ്ങൾ നോറ്റുകൊണ്ടുമൊക്കെ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് നിസ്വാർത്ഥമായിട്ട് ചെയ്യുന്ന അവരുടെ ആ സൽക്കർമ്മവും ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങൾ എല്ലാ ലൗകിക ജീവിതത്തെയും മാറ്റിവെച്ചുകൊണ്ട് പല ദിക്കുകളിലായിട്ട് തപസ് ചെയ്യുന്നതായിട്ടുള്ള ഋഷീശ്വരന്മാരുടെ ഭജനം, ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങളെ കൊണ്ടാണ് കലികാലത്ത് ഇന്ന് നമുക്ക് ഒന്ന് ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കുക, സജ്ജനങ്ങൾ ഒത്തുകൂടുക, ആ ഒത്തുകൂടിയാൽ തന്നെ നാമം ജപിക്കാൻ സാധിക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. എങ്കിൽ ആ ഗുരുനാഥന്മാരായിട്ടുള്ള അവരെയും അതുപോലെ തന്നെ പിതൃക്കളെയും ഒക്കെ എല്ലാവരെയും ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ സത്സംഗത്തിലേക്ക് പ്രവേശിക്കാം. നമ്മളുടെ വാക്കുകളെയും നമ്മളുടെ ചിന്തകളെയും നമ്മളുടെ പ്രവൃത്തികളെയും ശുദ്ധീകരിക്കുക. ഇതാണ് നമ്മളെ Bhagavatam പൂർണ്ണമായിട്ടും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കാണിച്ചു തരുന്നതാണ്. Bhagavatham ത്തിന്റെ ധർമ്മം എന്താണെന്ന് ഹരിയോട് ചോദിക്കുന്നുണ്ട്, കവിയോട് ചോദിക്കുന്നത് അല്ലേ? അപ്പം ആ ക്രാന്തദർശിയായിട്ടുള്ള കവി പറഞ്ഞു കൊടുക്കുന്ന എന്താണ്? ഈ മനസ്സും വാക്കും പ്രവൃത്തിയും ഒരേപോലെ ആയിരിക്കണം. അപ്പം അതത്ര എളുപ്പമല്ല. നമുക്ക് മനസ്സിലൊന്ന് ചിന്തിക്കുക, പറയുന്നതൊന്ന് വേറൊന്ന് പറയുക, പ്രവൃത്തിയിലാകുമ്പോഴേക്കും ഇത് രണ്ടുമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുക. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ദുഃഖങ്ങൾ വന്നു പെടുന്നത്. അപ്പൊ നമ്മളുടെ ഓരോ ദുഃഖങ്ങൾക്ക് കാരണവും നമ്മളുടെ ഓരോ അസ്വസ്ഥതകൾക്ക് കാരണവും എന്താണ്? മറ്റ് ഒരു അവസ്ഥകളെയോ മറ്റ് വസ്തുക്കളെയോ മറ്റ് ജനങ്ങളെയോ പരാതിപ്പെടുത്തുവാൻ നമുക്ക് ഒരിക്കലും അവകാശമില്ല. കാരണം അതല്ല അതിന്റെ യാഥാർത്ഥ്യം. അതിന്റെ യാഥാർത്ഥ്യം എവിടെയാണ്? നമ്മളുടെ നാവിന്റെ കുഴപ്പം കൊണ്ട്, നമ്മളുടെ ചിന്തയുടെ കുഴപ്പം കൊണ്ട്, നമ്മളുടെ പ്രവൃത്തിയുടെ കുഴപ്പം കൊണ്ട്. അതൊന്നും തന്നെ ചിന്തിച്ചാൽ നമുക്ക് അറിയാൻ സാധിക്കും. ആ ചിന്ത ഒന്ന് ഡൈവേർട്ട് ചെയ്താൽ ഈ ദേഷ്യം എന്നുള്ളത് സ്നേഹമായിട്ടങ്ങ് വരും. പിന്നെ നമുക്ക് ആ വസ്തുവിനെ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കുകയില്ല. അപ്പം നമ്മളുടെ ദുഃഖത്തിനും നമ്മളുടെ സന്തോഷക്കുറവിനും നമ്മളുടെ അസ്വസ്ഥതയ്ക്കും ഒക്കെ കാരണം എന്താ? ആരാണ്? നമ്മളുടെ ശുദ്ധമാക്കിക്കൊണ്ട്, നമ്മളുടെ വാക്കുകളെ സത്യമാക്കിക്കൊണ്ട് പ്രവൃത്തി അത് അതും ശുദ്ധമാക്കുക. എങ്ങനെയാ ശുദ്ധമാക്കുക? ഇത്രയേ ഉള്ളൂ. മറ്റുള്ളവർക്ക് വേദനിക്കാത്ത രീതിയിലായിരിക്കണം നമ്മളുടെ ഓരോ പ്രവൃത്തികളും എന്നൊന്ന് നമ്മൾ പ്രതിജ്ഞ എടുത്താ എടുക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരിക്കലും പിന്നെ നമ്മൾ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നില്ല. ഇതിനൊക്കെ കാരണമായിട്ടുള്ളതൊക്കെ നമ്മൾ തന്നെയാണ് എന്നുള്ളൊരു സത്യത്തെ നമുക്ക് ഒന്ന് ഉറപ്പിക്കാൻ സാധിച്ചാൽ മതി. അത് ഉറപ്പിക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് എന്താണ് നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാകുന്നത്, അല്ലേ? അപ്പം ശരിക്കും അത് ഉറപ്പിക്കാൻ സാധിക്കാത്ത എന്തുകൊണ്ടാണ്? നമ്മളുടെ ഈഗോ ആണ്, അല്ലേ? നമുക്ക് പലതും ഞാനാണ്, ഞാൻ വിചാരിക്കുന്നതും ഞാൻ പറയുന്നതാണ് ശരി എന്നുള്ളൊരു തോന്നൽ നമ്മളെ ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നും നമ്മളൊന്ന് ഒന്ന് അയയണം. എങ്ങനെ അയയാൻ സാധിക്കുക? എങ്ങനെ അയയാൻ സാധിക്കുക? നമ്മളെ കൊണ്ടാണ് ഓരോന്നും ചെയ്യിക്കുന്നത് ഭഗവാൻ എന്ന് വിചാരിച്ചാൽ അവിടെ കഴിഞ്ഞു. നമ്മളെ കൊണ്ട് പലതും ഭഗവാൻ യന്ത്രം പോലെ ഓരോന്നും ചെയ്യിക്കുന്നു എന്ന് വിചാരിച്ചാൽ നമുക്കവിടെ ഒരു വിധത്തിലുള്ള അല്ലെ ഒരു തീരുമാനങ്ങൾ എടുക്കുവാനോ അല്ലെങ്കിൽ ഒരു കർത്തൃത്വ ബോധവും നമുക്കവിടെ ഇല്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കിയാൽ സുഖമായിട്ട് അങ്ങ് പോവാം, നിസ്സംഗമായിട്ട്. ഈ ഒരു നിസ്സംഗ അവസ്ഥയിലേക്ക് എത്തിച്ചേരലാണ് Bhagavatam നമുക്ക് ഉപദേശിച്ചു തരുന്നത്. ആ നിസ്സംഗാവസ്ഥ എത്ര കണ്ട് നമുക്ക് സാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ശീലിക്കുക, അത്രേ ഉള്ളൂ, അല്ലെ? അർജുനനോട് പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ എന്നും അധ്യാസം ചെയ്യുക. അധ്യാസം ചെയ്യുക എന്ന് പറഞ്ഞാല് ഈ എന്താണ് സ്വാധ്യായം ചെയ്യുക. എന്നും ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞ് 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 നമ്മളുടെ മനസ്സിനെ പഠിപ്പിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ ഒരു നിസ്സംഗാവസ്ഥയിലേക്ക്, ഒന്നും കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഭ്രമിപ്പിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കണം. ഇതൊക്കെ ആവട്ടെ ഇന്നത്തെ ഈ ഒരു ആചാര്യമൊഴി എന്നുള്ളൊരു രീതിയിൽ നമുക്ക് അതുപോലെ ആ ജ്വലസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ചരവും അചരവുമായിട്ടുള്ള എല്ലാ വസ്തുക്കളിലും ഭഗവാനാണ് എന്ന് നമ്മൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ ആ ശാസ്ത്രത്തെ നമുക്ക് അധികരിച്ചുകൊണ്ട് നമുക്കും ആ കണ്ണനെ, എല്ലാവരുടെ ഉള്ളിലുള്ള കണ്ണനെ നമുക്ക് കാണാൻ സാധിക്കട്ടെ. എല്ലാവരുടെ ഉള്ളിലുള്ള ഈശ്വരബോധത്തെ മനസ്സിലാക്കി അങ്ങനെ നമുക്ക് പെരുമാറാൻ സാധിച്ചാൽ എവിടെയാ നമുക്ക് ദേഷ്യം? ആരാണ് നമുക്ക് വേണ്ടാത്തവരായിട്ടുള്ളത്? അങ്ങനെ അല്ലെങ്കിൽ കണ്ണൻ വേണ്ടാത്തവരാണെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തും, അല്ലേ? എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആ കണ്ണനെ അറിഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും കൊടുക്കട്ടെ.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ എല്ലാവർക്കും ആ ഒരു ഭാഗ്യം കൊടുക്കണേ. ഞങ്ങളുടെ ഈ എളിയതായിട്ടുള്ള ഈ ഒരു പ്രാർത്ഥന കൊണ്ട് അവിടത്തേക്ക് ഇഷ്ടമായെങ്കിൽ അവിടത്തേക്ക് ഇതാ സന്തോഷമാകുവാൻ വേണ്ടി ഇതാ പ്രാർത്ഥിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ലോകത്തിലുള്ള നാനാതുറകളിൽ ദുഃഖം അനുഭവിക്കുന്നവർക്കൊക്കെ ഒരു ശാന്തി, ഒരു താങ് ഒരു തണലായിക്കൊണ്ട് എന്റെ പ്രാർത്ഥനകള് കൊണ്ട് അവിടുന്ന് സ്വീകരിക്കുകയാണെങ്കിൽ, അവിടുന്ന് സന്തോഷിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ശാന്തി കൊടുക്കണേ എന്നുള്ള ഒരു ആർദ്രഭാവം നമുക്ക് എല്ലാവർക്കും ഇതാ ഒരേ ഭാവത്തില് ഒരേ സ്വരത്തില് ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തി സ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം കാലോ ദൈവം കർമ്മജീവ സ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ നാനാഭാവേ ലീലയൈവോപപന്നേ ദേവാൻ സാധും ലോകസേതോൻ ബിഭർഷി ഹംസ്യോന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മേ തത്തേ ഭാരഹാരായ ഭൂമേഃ തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണ ചുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേംഘ്രിമൂലം സേവേരൻ യാവദാശാനുബദ്ധാഃ താവത്താപോ ദേഹിനാം തേംഘ്രിമൂലം സേവേരൻ യാവദാശാനുബദ്ധാഃ താവത്താപോ ദേഹിനാം തേംഘ്രിമൂലം സേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.